നമസ്കാരം. ആ, keralathanima വാർത്ത ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് ആ, എത്തുന്നത് കൊല്ലം കടക്കലിൽ നിന്നുമാണ്. കൊല്ലം കടക്കലിൽ ആ, വീട്ടിൽ അതിക്രമിച്ച് കയറി, അതായത് വീടിന്റെ മുൻവശത്തെ ആ, കതക് വെട്ടിപ്പൊളിച്ച് അകത്ത് കയറിയതിനു ശേഷം മുളക് പൊടി വിതറി ആ, അൻപത്തിരണ്ട് വയസ്സുള്ള മധ്യവയസ്കനെ ആ, ന്റെ കാല് രണ്ടും തല്ലി ഒടിച്ചിരിക്കുന്നു. ആ, അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. ഇയാളെ ആ, അടിയ ആ, ഇയാളെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ നമ്മൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അത് കടക്കൽ കൊച്ചാറ്റുപുറം കൊച്ചുവിള വീട്ടിൽ ജോയി, അൻപത്തിരണ്ട് വയസ്സുള്ള ജോയിയുടെ ഇരു കാലുകളുമാണ് ആ, കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്ത് മണിയോടുകൂടി മൂന്ന് പേരടങ്ങുന്ന സംഘം ഈ വീട്ടിലെത്തുകയും വീട്ടില് അതിന്റെ മുൻവശത്തെ കതവ് വെട്ടിപ്പൊളിച്ച് അത് ആ, വെട്ടിപ്പൊളിച്ചതിന് ശേഷം അകത്ത് കയറി കട്ടിൽ ടി വി കണ്ടോണ്ട് കട്ടിലിൽ കിടക്കുകയായിരുന്ന ജോയിയെ അതിക്രൂരമായി മൂവർ സംഘം മർദ്ദിക്കുകയായിരുന്നു. കമ്പി വടി കൊണ്ട് ഇരു കാലുകളും അടിച്ചു തകർ അടിച്ചൊടിച്ചു. അതിനുശേഷം അതിക്രൂരമായി മർദ്ദിച്ചു. എൺപത്തഞ്ച് വയസ്സുള്ള മാതാവ് മാതാവിനോടൊപ്പമാണ് ജോയി താമസിച്ചു വരുന്നത്. ജോയി വിവാഹിതനല്ല. ആ, ഏറെ നാള് ഏറെ നാൾ ഗൾഫിലായിരുന്നു. അതിനുശേഷം ആ, വീട്ടിൽ മാതാവിനോടൊപ്പമാണ് താമസിച്ചു വരുന്നത്. ആ, ഈ ബഹളം കേട്ടുകൊണ്ട് എൺപത്തഞ്ച് വയസ്സുള്ള മാതാവ് തൊട്ടടുത്ത റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ, ഈ ജോയി അതിക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം ഇവർ രക്ഷപ്പെട്ടിരുന്നു. ജോയിയെ അയൽവാസികളും ആ ബന്ധുക്കളും ചേർന്ന് ആ, കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടക്കൽ പോലീസ് ആ, സംഭവസ്ഥലത്തെത്തി കേസെടുത്ത് ആ, മറ്റുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് ആ, പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഇതുവരെ മറ്റു ആ, എന്ത് കാരണത്താലാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ, യാഥാർത്ഥ്യം. ആ, അപ്പോൾ ജോയിയുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജോയിയുടെ മൊഴിയിൽ നിന്ന് മാത്രമേ ആ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടൂ എന്നുള്ള അതാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ച് പോലീസ് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും മറ്റും എത്തി തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ തൊട്ടടുത്ത നിമിഷം തന്നെ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നതായിരിക്കും.
സംഭവം ഞാൻ പറഞ്ഞത് എനിക്കറിഞ്ഞൂടാ. അവൻ ഇവിടെ ടി വി കണ്ടോണ്ട് കിടന്ന് ഞാൻ മുറിക്കകത്ത് കയറി എനിക്ക് മരുന്നൊക്കെ കഴിക്കണം. അങ്ങനെ എട്ടര എട്ടര എട്ട് മണിയായപ്പോൾ ഞാൻ ഇതിനകത്ത് കയറി മരുന്നൊക്കെ കഴിച്ചു, കാലിലൊക്കെ മരുന്നൊക്കെ ഇട്ട് ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു അടിയുടെ അത് വന്നാൽ ഈ കതവ് അടയ്ക്കില്ല, ഈ കതവ് അടയ്ക്കില്ല, മറ്റേ കതവ് അടയ്ക്കില്ല. കിടക്കാൻ സമയം
ഇത് കഴിഞ്ഞിട്ട് ആരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ? ആരാണ്
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അവൻ്റെ കൂട്ടുകാർ.
കൂട്ടുകാർ?
കൂട്ടുകാർ പിന്നെ എൻ്റെ മോള മോളെ മോൻ മോളെ മോനും കൂട്ടുകാരും കൂടിയാണ് കൊണ്ടുപോയത്.
അവരെങ്ങനെ അറിഞ്ഞു വന്നത്? ആരറിയിച്ചേ?
അവർ ഞാൻ ഫോണിൽ വിളിച്ച്.
പറഞ്ഞു. ഇത് അമ്മ ഇറങ്ങി നോക്കിയപ്പോ ഇവര് ഓടിയോ?
ആരും ഞാൻ കണ്ടില്ല.
ആ.
അപ്പുറത്തെ കൊച്ചു എന്നാണ് പറഞ്ഞ മൂന്ന് പേര് ഓടിക്കൊണ്ട് പോയെന്നു.
ഇല്ല, അമ്മ ഈ സൗണ്ട് കേട്ട് വെളി ഇറങ്ങിയില്ലേ?
സൗണ്ട് കേട്ട് ഇറങ്ങി ഇത് കതവ് കുത്തിയിട്ടല്ലേ ഞാൻ കിട ഞാൻ കിടക്കാനായിട്ട് പോയതല്ലേ.
ഓ.
കുത്തിയിട്ട് കിടന്നു. പിന്നെ ഞാൻ ഓടി എണീക്കത്തില്ല, ഓടി എണീക്കത്തില്ല. എണീച്ച് വന്ന് കതവ് ഇറങ്ങി നോക്കിയപ്പോൾ പറഞ്ഞു തരുമ്പോൾ അവർ അടിയും മറന്ന് പോവുകയും ചെയ്തു.
പോയി. അപ്പൊ മോൻ തറയിൽ കിടക്കുന്നതാണ് കാണുന്നത്.
തറയിലല്ല അവിടെ തന്നെ കിടന്നത്. അത് ആ കിടന്ന ഒരാളാണ് ആ കിടക്കുന്നത്.
അപ്പുറത്തന്നെ പോലീസ് വന്നു,
ആ അപ്പുറത്ത് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
പോലീസും പോയി, അവനെ ആശുപത്രിയിലും കൊണ്ടുപോയി.
അപ്പൊ ഈ മൂന്ന് പേര് ആരും ആരാ ആരാ അപ്പുറത്തെ വീട്ടിലെ ആരാ പറഞ്ഞ?
ആ ഒരു പിടിയും ഇല്ല. അപ്പുറത്തെ കൊച്ചു പറഞ്ഞാണ്, അതിന് അറിഞ്ഞൂടല്ല. മൂന്ന് രണ്ട് പൊക്കമുള്ള ആളുകളാണ്, പിന്നെ ഒരാൾ പൊക്കം കുറഞ്ഞതും.
മുഖം മൂടിയല്ലോ ഇട്ടിരുന്നു?
അതൊന്നും അറിയാം അതിന്.